കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ശക്തമായ മഴയിൽ കടപുഴകി വീണ മരം മുറിച്ചു നീക്കിയെങ്കിലും മുറിച്ചു മാറ്റിയ ഭാഗങ്ങൾ റോഡരികിൽ നിന്ന് മാറ്റാൻ നടപടിയില്ല. ചൂണ്ടലിന് സമീപം കൊടും വളവിലാണ് കൂറ്റൻ മരത്തിന്റെ കഷ്ണങ്ങളും ചില്ലകളും കൂട്ടിയിട്ടിരിക്കുന്നത്. വളവ് തിരിഞ്ഞു വരുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത വിധമാണ് ഇവ കിടക്കുന്നത്. മുമ്പ് നിരവധി അപകടങ്ങൾ നടന്ന കൊടും വളവിലാണ് അപകട ഭീഷണി ഉയർത്തി മുറിച്ചിട്ട മരത്തിന്റെ ഭാഗങ്ങൾ കിടക്കുന്നത്.
പൂപ്പാറയിൽ നിന്ന് ബോഡിമെട്ടിലേക്ക് പോകുന്ന വഴിയിൽ ചൂണ്ടലിന് സമീപമാണ് കാലവർഷ മഴയിൽ സമീപത്തെ ഏലത്തോട്ടത്തിൽ നിന്നിരുന്ന കൂറ്റൻ മരം വളവിലേക്ക് കടപുഴകി വീണത്. തുടർന്ന് അധികൃതരെത്തി മരം മുറിച്ച് ഗതാഗതം പുനർസ്ഥാപിച്ചെങ്കിലും മുറിച്ചിട്ടിരിക്കുന്ന മരത്തിന്റെ ഭാഗങ്ങൾ റോഡരികിൽ നിന്ന് നീക്കം ചെയ്യാത്തതിനാൽ വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. വളവ് തിരിഞ്ഞെത്തുന്ന വാഹനങ്ങൾക്ക് എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയില്ല. വളവിന്റെ മറുവശത്ത് കൂറ്റൻ മരത്തിന്റെ മുറിച്ച ഭാഗങ്ങൾ കിടക്കുന്നതിനാൽ ഭാരവാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനും കഴിയാത്ത സ്ഥിതിയുണ്ട്. അടിയന്തരമായി ഇവ നീക്കം ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കണമെന്ന് എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി ഷിനു എം എ ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചുണ്ടലിന് സമീപം ഈ അപകടം നിരന്തരമായി നടക്കുന്ന സ്ഥലമാണിവിടെ. അത് നിരവധിയായ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയായതുകൊണ്ട് രണ്ട് വാഹനങ്ങൾ കടന്നു പോകാത്ത ഒരു അവസ്ഥയിൽ ഫോറസ്റ്റ് അധികാരികൾ മരം മുറിച്ചിട്ട് ഈ വളവിൽ ഇട്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായി നീക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
മുമ്പ് നിരവധി വാഹന അപകടങ്ങൾ നടന്ന പ്രദേശമാണിവിടം. അതുകൊണ്ട് മുറിച്ചിട്ടിരിക്കുന്ന മരത്തിന്റെ ഭാഗങ്ങൾ നീക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.